ഏവർക്കും ഹൃദ്യമായ ഭാഗവത ധർമ്മത്തിലേക്ക് സഹർഷം സ്വാഗതം. ഹരേ ബ്രഹ്മാർപ്പണമസ്തു. അതീവ ശ്രദ്ധേയമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം ശ്രവിച്ചാൽ മുക്തിയെ പ്രതിനിധാനം ചെയ്യണ ശ്രേഷ്ഠ മഹാശാസ്ത്രം. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളിലേക്ക് അറിവിനെ പകർന്നു നൽകണത്. ഇവിടെ സൂത ശൗനക പ്രശ്നമാണ് മുൻ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. തുടർന്ന് സൂത ശൗനക പ്രശ്നത്തിൽ സൂതബ്രഹ്മർഷിയുടെ അടുക്കൽ ശൗനകാദികൾ ചോദിക്കുകയാണ്, അല്ലയോ സൂത മഹർഷി, കലികാല ചിന്തനങ്ങളിൽ നിന്നും ദൂഷ്യങ്ങളിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ അത്യുത്തമമായിട്ട് അങ്ങ് നിർദ്ദേശിച്ചിരിക്കുന്ന ശ്രീമദ് ഭാഗവതം 18 പുരാണങ്ങളിൽ ഏറ്റവും മഹത്തരമായത് എന്ന് അങ്ങ് നിർദ്ദേശിച്ചിരിക്കണം. അങ്ങനെയുള്ള ശ്രീമദ് ഭാഗവതത്തെ ഞങ്ങളിലേക്ക് ആ അറിവൊന്ന് പകർന്നു നൽകാമോ എന്ന് ചോദിക്കുക. ചോദിച്ച മാത്രയില സൂതബ്രഹ്മർഷി അവരുടെ മനസ്സിലുളവായിട്ടുള്ള അഭിഷ്ടഭാവത്തെ വളരെയധികം സന്തോഷത്തോടുകൂടി സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, പരീക്ഷിത് മഹാരാജൻ്റെ ജന്മ കർമ്മഫലങ്ങളിലൂടെ. ആരാണ് പരീക്ഷിത്ത്? ഉടനെ തന്നെ ശൗനകാദികൾ ചോദിക്കുകയാണ്, പരീക്ഷിത് മഹാരാജൻ ആരാണ്? അദ്ദേഹം കാരണമാണല്ലോ ശ്രീമദ് ഭാഗവതം ജനശ്രേഷ്ഠതയിലേക്ക് വന്നെത്തിച്ചേരുവാൻ ഇടയായത്. അങ്ങനെയുള്ള പരീക്ഷിത് മഹാരാജൻ ആരായിരുന്നു? എന്താണ് അദ്ദേഹത്തിന് ശാപം കിട്ടുവാനുള്ള കാരണം? ആ ശാപം കിട്ടിയതിൻ്റെ പിന്നിലുള്ള കർമ്മതലങ്ങളെ അങ്ങ് വിശദീകരിക്കാമോ എന്ന് ചോദിക്കുകയാണ് ശൗനകാദി മഹർഷിമാർ. സൂതബ്രഹ്മർഷി തുടരുകയാണ്. അന്നേരം ഇവിടെ സ്ഥാനം എന്ന് പറയുന്നത് കുരുക്ഷേത്ര യുദ്ധമാണ്. അന്നേരം മഹാഭാരത കഥകൾ ഏവർക്കും അറിയാം എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഇതിനെ പരിപൂർണമായിട്ട് അങ്ങോട്ട് സാംശീകരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കണത്. 18 ദിനം നിൽക്കണ മഹാ കുരുക്ഷേത്ര യുദ്ധം. 1 ലക്ഷത്തിലധികം കാലാൽപ്പടകളും 20,000-ത്തിലധികം ആനകളും രഥങ്ങളും 65,000-ത്തിൽ പരം കുതിരകളും ചേരുന്നതാണ് ഒരു അക്ഷൗഹിണി. അങ്ങനെ 18 അക്ഷൗഹിണി പട അതീവ ശ്രദ്ധേയമായിട്ടുള്ള ഒരു മഹായുദ്ധമായിരുന്നു കുരുക്ഷേത്ര യുദ്ധം. പാണ്ഡവപക്ഷത്തിൽ 7 അക്ഷൗഹിണിയും കൗരവപക്ഷത്തിൽ 11 അക്ഷൗഹിണിപ്പടയുമായിരുന്നു. പക്ഷേ ഈ 11 അക്ഷൗഹിണിപ്പടയുണ്ടായിട്ടും കൗരവഭാവത്തിൽ വിജയം വരിക്കുവാൻ ദുര്യോധനാദികൾക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. വളരെയധികം ക്ലേശങ്ങൾ അനുഭവിച്ച് ആ യുദ്ധഭാവം അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിയ മാത്രയിൽ ദുര്യോധനൻ ഉൾപ്പെടെയുള്ള കൗരവപ്പടയെ മുഴുവൻ നിഗ്രഹിച്ച് പാണ്ഡവർ വിജയശ്രീലാളിതരായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണ മാത്രയിൽ ദ്രോണാചാര്യപുത്രനായ അശ്വത്ഥാമാവ്, അരം ഗുരുനാഥനായിരിക്കണം, കൗരവപ്പടയുടെയും പാണ്ഡവപ്പടയുടെയും ഗുരുനാഥനായിരിക്കണം ദ്രോണാചാര്യര്. അദ്ദേഹത്തിൻ്റെ പുത്രനായ അശ്വത്ഥാമാവിന് തൻ്റെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള സതീർത്ഥ്യൻ യുദ്ധക്കളത്തിൽ പിടഞ്ഞ് വീണ് കിടക്കണത് വളരെ വേദനാജനകമായി തോന്നി. അദ്ദേഹത്തിന് പാണ്ഡവരെ അങ്ങട് ഈ സമയത്ത് ഒന്നും ചെയ്യുവാൻ ആകാതെയുള്ള മനോവിഷമം, അദ്ദേഹം അതിനായിട്ട് രാത്രി വരെ കാത്തിരുന്നു എന്നുള്ളതാണ്. രാത്രിയിലേക്ക് കടക്കണ മാത്രയില്ല അതീവ ചൈതന്യ ഭാവത്തിൽ തൻ്റെ മനസ്സിനെ അങ്ങോട്ട് പൂരിതമാക്കി നേരെ അങ്ങോട്ട് യാത്ര തിരിച്ചു. എവിടേക്കാ? ദ്രൗപദിയുടെ ഭവനത്തിലേക്ക്. അവിടെ 5 കുട്ടികൾ, അതീവ ശ്രദ്ധേയമായിട്ടുള്ള 5 പൊന്നോമനകളാണ്. നിഷ്കരണം രാത്രിയുടെ മറപറ്റി കൊല ചെയ്തു എന്നുള്ളതാണ് അശ്വത്ഥാമാവ് ചെയ്തിരിക്കണത്. അങ്ങനെ ചെയ്തിട്ട് അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെടുക, അവിടെ നിന്ന് കഴിഞ്ഞാൽ തനിക്ക് രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് വളരെയധികം വിഷാദത്തോടു കൂടിയാണ് ദ്രൗപദി പാഞ്ചാലി ഈ ഒരു രംഗം വീക്ഷിക്കണത്. ആർത്തലച്ച് കരഞ്ഞുപോയി തൻ്റെ പിഞ്ചോമനകള്, ഒരു പാപവും ചെയ്യാത്ത പിഞ്ചോമനകള് രക്തത്തിൽ കുളിച്ച് കിടക്കണത് കണ്ടപ്പോഴാ ആ അമ്മയുടെ മനസ്സ് കൈവിട്ടുപോയി എന്നുള്ളതാണ്. ഈ ദുഃഖം താങ്ങുവാൻ സാധിക്കാതെ വന്ന മാത്രയില്ല അർജുനനും ഭീമനും ശ്രീകൃഷ്ണ പരമാത്മാവും ഇതാരാണോ ചെയ്തിരിക്കുന്നത് അവിടം ലക്ഷ്യമാക്കി നേരെ അശ്വത്ഥാമാവിനെ പോയി പിടിച്ച് കെട്ടിക്കൊണ്ടുവന്ന് വധിക്കുവാനായിട്ടുള്ള ശ്രമം തുടങ്ങിയ മാത്രയില പാഞ്ചാലിയാകണ ദ്രൗപദി പറഞ്ഞു, അല്ലയോ ഭവാൻ ശ്രീകൃഷ്ണ പരമാത്മാവേ, സർവ ആപത്തിലും പാണ്ഡവർക്ക് തുണയായിട്ട് നിൽക്കുന്ന മഹാപ്രഭു, ഒരു കാരണവശാലും ആചാര്യപുത്രനായിരിക്കണ ഗുരുവിൻ്റെ പുത്രനായിരിക്കണ അശ്വത്ഥാമാവിനെ കൊല്ലുക എന്നുള്ളത് ധർമ്മമല്ല. അത് തന്നെയല്ല, ആ കൃപി എന്ന് പറയണ അമ്മയ്ക്ക് പുത്രനെ നഷ്ടപ്പെടുക, അന്നേരം പുത്രനെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ദ്രോണാചാര്യരോ യുദ്ധത്തിൽ വീരസ്വർഗം പ്രാപിച്ചിരിക്കണ സാഹചര്യം, ഇനിയുള്ളത് ആ പുത്രൻ മാത്രമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു പുത്രൻ നഷ്ടപ്പെട്ട വേദന എനിക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. അന്നേരം ഈ പുത്രനെ നഷ്ടമായി കഴിഞ്ഞാൽ ആ അമ്മയുടെ വേദന നമ്മളിലേക്ക് അത് പാപമായിട്ട്, ബ്രഹ്മഹത്യാ പാപമായിട്ട് വന്നു ചേരും. ആയതിനാൽ അദ്ദേഹത്തിനെ വെറുതെ വിട്ടുകൊള്ളൂ എന്ന് പറയുക. ഇത് കേട്ടപ്പോഴ അർജുനന് ഭീമന് സന്തോഷഭരിതമായി. സഹധർമ്മിണിയുടെ ആ പവിത്രമായ വാക്കുകൾ, ധർമ്മ പാപത്തെ ധന്യമാക്കണ വാക്കുകൾ കേട്ട മാത്രയില്ല അതീവ തേജസ്സായി തീർന്നു പാണ്ഡവര്. അതോടൊപ്പം ഭഗവാനും നേരെ ശിഖാമണി എന്ന സ്ഥാനഭാവം അശ്വത്ഥാമാവിൻ്റെ അതീവ ശ്രദ്ധേയമായിട്ടുള്ള ശിഖാമണി അങ്ങട് എടുത്തു കളയുകയും നേരെ പറഞ്ഞു വിടുകയും ചെയ്യുക. അന്നേരം ഇതിൽ പ്രകോപിതനായ അശ്വത്ഥാമാവ് ഒട്ടും കളിച്ചില്ല. നേരെ അങ്ങോട്ട് ചെന്നിട്ടോ പാണ്ഡവകുലം ഇതോടെ നശിച്ചു പോകണമെന്ന് പറഞ്ഞ ബ്രഹ്മാസ്ത്രം അങ്ങോട്ട് തൊടുത്തു വിടുകയാണ്. അന്നേരം തൊടുത്തു വിടുന്ന സമയകാലത്തിൽ അർജുനപുത്രനായിരിക്കണ അഭിമന്യു, അദ്ദേഹത്തിൻ്റെ പത്നീപഥമായിരിക്കണ ഉത്തരാദേവിയുടെ ആ സമയത്ത് ഉത്തര ഗർഭസ്ഥാവസ്ഥയിലാണ്. അവിടേക്കാണ് ഈ ബ്രഹ്മാസ്ത്രം അങ്ങോട്ട് തൊടുത്തു വിടണത്. ഈ ബ്രഹ്മാസ്ത്രം തന്നെ നിഗ്രഹിക്കുവാൻ വരുന്നത് കണ്ട മാത്രയിൽ വാവിട്ടലറി വിളിച്ചു ഉത്തരാദേവി. അലയോ കൃഷ്ണ മുകുന്ദ ഭക്തവത്സല ജനാർദ്ദന എന്നുള്ള നിലവിളി ഭഗവാന്റെ ശ്രവണേന്ദ്രിയങ്ങളെ അങ്ങട് വളരെയധികം ദൂഷ്യതലങ്ങളിൽ തൻ്റെ ഭക്ത തന്നെ വിളിക്കുന്നതായ അവസ്ഥയാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ദർശനഭാവത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് വീക്ഷിക്കുകയും ഗർഭപാത്രത്തിന് ശരീരത്തിന് മൊത്തം ആവരണമായി ഒരു കവചം തന്നെ അങ്ങോട്ട് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അങ്ങനെ സൃഷ്ടിയുടെ തുടക്കത്തിൽ തന്നെ പരമമാംവിധം സംരക്ഷണം നൽകി പരിരക്ഷിച്ചു വന്ന പുത്രനാണ് പരീക്ഷിത്ത് എന്ന മഹാരാജൻ. അതിനെ പരിരക്ഷിക്കുകയാണ് ഭഗവാൻ, പരിരക്ഷിച്ചതാണ്. ഇതിൻ്റെ അർത്ഥതലങ്ങളെ നമ്മൾ നല്ല ഗ്രാഹ്യഭാവത്തോടു കൂടി വീക്ഷിച്ചു കഴിഞ്ഞാൽ വളരെയധികം മനോഹരമായിട്ടുള്ള രീതിയിലാണ് വേദവ്യാസലിഖിതം ഇതിനെ നമ്മളിലേക്ക് ആകർഷിച്ചെടുത്ത് തന്നിരിക്കുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ ഭാഗവതധർമ്മം പാഞ്ചാലിയുടെ 5 മക്കൾ എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളിൽ നിന്നുമുണ്ടായ വിവേകപൂരിതമായ ബുദ്ധിയെയാണ് പാഞ്ചാലിയുടെ 5 മക്കളായിട്ട് കൽപ്പിച്ചിരിക്കുന്നത്. അശ്വത്ഥാമാവ് എന്ന് പറയുന്നത് ചാബല്യമാകുന്ന മനസ്സിൽ വന്നിരിക്കുന്ന ക്രോധഭാവത്തെയും, ശ്രീകൃഷ്ണ പരമാത്മാവ് എന്ന് പറയുന്നത് ആത്മചൈതന്യവും, അവിടെ ഭീമന് അർജുനന് എന്നുള്ളത് ഇന്ദ്രിയങ്ങളുമാകുന്നു. ഉത്തര എന്ന് പറയുന്ന ദേവീഭാവം അതീവ ശ്രദ്ധേയമായിട്ടുള്ള വിദ്യയെ സൂചിപ്പിക്കണം, അറിവിനെ സൂചിപ്പിക്കണം. ആ വിദ്യയിൽ നിന്നുമുള്ള പരീക്ഷിത്ത് എന്ന് പറയുക കർമ്മത്തിനെയാണ് പ്രതിനിധാനം ചെയ്യുക. കർമ്മസ്ഥിതിയെ പ്രതിനിധാനം ചെയ്യണ തലത്തിലാണ്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഉത്തരയുടെ ഗർഭപാത്രത്തിൽ ഒരു മനുഷ്യൻ പിറവിയെടുക്കുമ്പോൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, അച്ഛൻ്റെ ശരീരഭാവത്തിൽ നിന്ന് 86 ദശലക്ഷം ശ്വേതരക്താണുക്കളാണ് അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക്, അണ്ഡത്തിലേക്ക് ചെന്ന് ചേരുക. അങ്ങനെ ചെന്ന് ചേരുന്ന 86 ദശലക്ഷം ശ്വേതരക്താണുക്കളിൽ ഒരെണ്ണം മാത്രമേ പൂർണ്ണമായും അണ്ഡയോനിയിൽ ഉള്ളിൽ ഭവിച്ച് ഭ്രൂണമായി അതൊരു ജീവനായി 9-ൽ ചില്വാനം മാസങ്ങൾ കഴിയുമ്പോൾ പിറവിയെടുക്കുകയുള്ളൂ. എന്നിട്ട് ഇത് പറയുവാനുണ്ടായ കാര്യം, നമ്മൾ ഭഗവാനെ കാണുവാൻ പോകുക അല്ലെ ഭഗവതിയെ കാണുവാൻ പോകുമ്പോൾ നമുക്കെല്ലാം വിഷമസ്ഥിതികളാണ് നമ്മൾ ഭഗവാന്റെ അടുക്കൽ പറയുക. നമ്മൾ പിന്നോട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ, 86 ദശലക്ഷം ശ്വേതരക്താണുക്കൾ അച്ഛൻ്റെ ശരീരത്തിൽ നിന്ന് വന്നപ്പോൾ അതിനെയെല്ലാം പടവെട്ടി അതിനെയെല്ലാം പരാജയപ്പെടുത്തി ഒരു ജീവനായിട്ട് ഭൂമിയിലേക്ക് വന്നവരാ നാം. അതിൽ അത്രയും ശക്തിതലങ്ങളെ ധന്യമാക്കിയവരാണ്. അന്നേരം നമ്മളുടെ ജീവനം എന്ന് പറയുമ്പോൾ എന്തിനേയും പ്രതിരോധിച്ച് മുന്നേറുവാനുള്ള ശക്തിയാണ് ഭൂമിയിൽ നമ്മൾ വരുവാനുളവായ ഹേതു എന്നുള്ളതാണ്. അതിനെ പിന്നെ നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടുള്ള കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, എല്ലാ കാര്യവും നടക്കും. പക്ഷെ നമ്മൾ വിചാരിക്കണില്ല എന്നുള്ളതാ. ഇവിടെ പരിരക്ഷിക്കുകയാണ് നമ്മുടെ തേജസ്സിനെ. ആര്? ഗർഭപാത്രമാകുന്ന ഭാവത്തിലാണ്. അവിടെ പരിരക്ഷിച്ചതാരാ? ഭഗവാൻ. ഒരു ജീവനായി വർദ്ധിക്കുവാനുള്ള എല്ലാവിധമായിട്ടുള്ള കലകളും ബോധഭാവങ്ങളും വിവേകവും അവയവങ്ങളും അതിനൂർജിതമായിട്ടുള്ള ശരീരഘടനാഭാവങ്ങളും സർവേശ്വരനായിരിക്കണ പരംപിതാവായിരിക്കണ ഭഗവാൻ നാരായണൻ, ഈ ലോകത്തിൻ്റെ എല്ലാ ആർക്കിടെക്റ്റായിരിക്കണ ഭഗവാൻ അത്രയും ശ്രദ്ധേയമായിട്ട് ചെയ്തു തന്നിരിക്കണം. അതുകൊണ്ട് തന്നെ ഭാഗവതം ശ്രവിക്കുന്ന സജ്ജനങ്ങളെല്ലാം തന്നെ ആരാണ്? പരീക്ഷിത്തുക്കളാണ്. ഇത് ശ്രവിക്കാത്തവരും അത് തന്നെയാണ്. ഇതിൻ്റെ അന്തസത്തയെ മനസ്സിലാക്കുവാൻ അവർ ശ്രമിക്കണില്ല എന്നുള്ളതാണ്. ഉന്മയെ മനസ്സിലാക്കുവാൻ അവർ ഇറങ്ങണില്ല. അന്നേരം ഭാഗവതം എന്ന് പറയണത് നമ്മളുടെ ജീവനത്തെ, നമ്മുടെ ജീവനത്തെ പരമമായിട്ട് പരിഷ്കരിച്ചെടുത്ത് അങ്ങട് അർത്ഥതലങ്ങളിലൂടെ അറിവിനായിട്ട് അക്ഷരങ്ങളിലൂടെ ശാസ്ത്രമാക്കിയവയാണ്. അത് ഇത് മനസ്സിലാക്കുവാൻ നമുക്ക് വളരെ പ്രയാസമാണ്. ശ്രീമദ് ഭാഗവതം പോലെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഗ്രന്ഥം ഇന്ന് ഭൂമിയിലില്ല എന്ന് തന്നെ തത്തുല്യമായിട്ടും ഇല്ലെന്നറിയുക. അത്ര പരമമായിട്ടുള്ള തത്വമാണ് ശ്രീമദ് ഭാഗവതത്തിലൂടെ നമ്മളിലേക്ക് തരിക. ഈ ഒരു വീക്ഷണം അങ്ങട് ആരിൽ നിന്ന്? സുതബ്രഹ്മർഷിയിൽ നിന്ന് ശൗനകാദികൾ അങ്ങട് ശ്രവിച്ച മാത്രയിൽ മുജ്ജന്മങ്ങളിലുള്ള പാപദോഷങ്ങൾ തങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത് പോലെ തോന്നി. കാരണം മനസ്സിന് സന്തോഷവും ശരീരത്തിന് ഊർജവും അതേപോലെ തന്നെ ആത്മഭാവത്തിൽ പ്രകാശവും വന്നു ചേരണം ആ കർമ്മഫലത്തെ. അങ്ങനെ ഓജസ്, വീര്യം, യശസ്, കീർത്തി, ജ്ഞാനം ഇവയെല്ലാം വന്നു ചേരുവാനായിട്ട് ശ്രവണം, കീർത്തനം, വിഷ്ണുർഭജനം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യമാത്മനിവേദനമെന്ന അങ്ങനെയുള്ള ഭാഗവതശാസ്ത്രം ശ്രവിക്കുക. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം ഇഷ്ടമായവർ തുടർന്നുള്ള ഭാഗവത അധ്യായങ്ങളെക്കുറിച്ച് ഗ്രഹിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അത് മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അടുത്ത വീഡിയോയിൽ കൂടി നമുക്ക് ഏവർക്കും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.